കൊല്ലം അഞ്ചലിൽ രണ്ടര കിലോ കഞ്ചാവുമായി ഒരാൾ പോലീസ് പിടിയിൽ, മറ്റൊരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. കടക്കൽ മൂതയിൽ മാങ്കോട് സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഷാജഹാനാണ് രണ്ടര കിലോ കഞ്ചാവുമായി അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടി അഞ്ചൽ കരുകോൺ ഇരുവേലിക്കൽ ഭാഗത്ത് അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹന പരിശോധന നടത്തി വരുന്നതിനിടയിലാണ് ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാക്കളെ സംശയം തോന്നി തടഞ്ഞു നിർത്തുകയും ഇതിനിടയിൽ പിന്നിലിരുന്ന ഷാജഹാന്റെ ദേഹത്ത് തൂക്കിയിട്ടിരുന്ന ബാഗ് പരിശോധിച്ചപ്പോഴാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന രണ്ടര കിലോ കഞ്ചാവ് കണ്ടെത്തുന്നത്.
ശല്യം പോരുത്. ഓക്കെ.
എന്നാൽ ബൈക്ക് ഓടിച്ചിരുന്നയാൾ ബൈക്കുമായി രക്ഷപ്പെട്ടു. കടക്കൽ പാങ്ങലുകാട് സ്വദേശി റഹീമാണ് രക്ഷപ്പെട്ടതെന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. വർഷങ്ങളായി കരുകോൺ മേഖലയിൽ രണ്ട് സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് കഞ്ചാവ് വിൽപ്പന നടന്നു വരുന്നത്. ഈ രണ്ട് സ്ത്രീകളെയും പല പ്രാവശ്യം എക്സൈസും അഞ്ചൽ പോലീസും കഞ്ചാവുമായി പിടികൂടുകയും റിമാൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. ഇവർക്ക് നൽകാനായി രണ്ടര കിലോ കഞ്ചാവുമായി വരുന്ന സമയത്താണ് ഷാജഹാൻ പോലീസിന്റെ പിടിയിലാകുന്നത്. ഷാജഹാൻ തമിഴ്നാട്ടിൽ നിന്നുമാണ് കഞ്ചാവ് കൊണ്ടുവന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷാജഹാൻ പോലീസിനോട് പറഞ്ഞത്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണ് ഈ മേഖലയിൽ കഞ്ചാവ് വിൽപ്പന തകൃതിയായി നടന്നു വരുന്നത്. പോലീസിനെ വെട്ടിച്ചു കടന്നളഞ്ഞ പ്രതിക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് അഞ്ചൽ പോലീസ്. ഷാജഹാനെതിരെ എൻ ഡി പി എസ് പ്രകാരം കേസെടുത്ത പോലീസ് ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.